ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേകമായ ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായിട്ട് ഒരു സ്പിരിച്വൽ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ അധികം ഉപകാരപ്പെടും. നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാതെ ഇരിക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ നടക്കേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം നടക്കാത്ത ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടത്തിത്തരുന്ന ഒരു ദേവതയുടേതായ ഒരു സ്പിരിച്വൽ വീഡിയോ ആണ്. തീർച്ചയായിട്ടും നല്ല ഫലം ചെയ്യും. ഇപ്പോൾ പണം ആവശ്യമായി ഇരിക്കുന്ന ഒരു സമയമാണെങ്കിൽ അത് ലഭിക്കാനും അതുപോലെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിനുമായിട്ടുള്ള ഒരു പരിപൂർണമായ 100% സക്സസ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ വീഡിയോ തന്നെയാണ്. ഒരുപാട് പേർക്ക് നല്ല അനുഭവങ്ങളൊക്കെ ലഭിച്ച ഒരു കാര്യം തന്നെയാണ്. ഒരു ദേവതയുടേതായ ഒരു വീഡിയോ ആണ്. ആ ദേവതയെ നമ്മൾക്ക് എങ്ങനെയാണ് വിളിക്കേണ്ടത്, എന്ത് ആവശ്യമാണ് ദേവതയോട് പറയേണ്ടത്, അത് എങ്ങനെ നിറവേറ്റി തരും എന്നൊക്കെയുള്ള വ്യക്തമായ ഒരു വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും പരിപൂർണമായിട്ടും ഈ വീഡിയോ കാണുക. കാരണം ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മിസ്സിംഗ് ആയാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു ഫലം ലഭിക്കാത്ത ഒരു സാഹചര്യം. ഫലമെന്ന് വെച്ചാൽ യഥാർത്ഥമായ കാരണങ്ങൾ വിട്ടുപോകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടേതായ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഈ ദേവതയുടെ പേരാണ് നിധിക ദേവത. ഈ ദേവതയെ എത്രത്തോളം സ്നേഹത്തോടെ നമ്മൾ വിളിക്കുന്നുവോ, വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ, അതിനനുസൃതമായി വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. ദേവത നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, നമ്മുടേതായ യഥാർത്ഥമായ ഒരു സ്നേഹ പ്രകടനമാണ് ദേവതയ്ക്ക് വേണ്ടത്. മറ്റൊന്ന്, നമ്മുടേതായ ആഗ്രഹം സത്യമുള്ളതാകണം എന്നുള്ളത് തന്നെയാണ് ദേവതയുടേതായ ഒരു പ്രത്യേകമായ ആവശ്യം. വിളിച്ചാൽ വരണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. ഇവിടെ പ്രത്യേകമായ ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ അധികം സ്നേഹത്തോടെ വാത്സല്യത്തോടെ വേണം നമ്മൾ ദേവതയെ വിളിക്കുവാനായിട്ട്. അല്ലാതെ പരീക്ഷണങ്ങൾക്കായിട്ട് നിങ്ങൾ ഇത് പറയേണ്ട കാര്യമില്ല. ഒന്ന് പരീക്ഷിച്ച് കളയാം എന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് പകുതി മനസ്സ് ഇഷ്ടമില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതിനെ വിശ്വാസമില്ല എന്ന രീതിയിൽ നിങ്ങൾ ഇതിനെ കാണേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളവർ ഈ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. പരിപൂർണമായ വിശ്വാസത്തോടുകൂടി, വളരെ അധികം ലാളിത്യത്തോടുകൂടി, അതായത് ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് ഒരു അമ്മ സ്നേഹിച്ച് വളർത്തുന്നത് എന്ന രീതിയിൽ മാത്രമാവണം ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ നൽകേണ്ടത്. എങ്കിൽ മാത്രമായിരിക്കും ശരിയായ ഫലം ലഭിക്കുക. ഈ പ്രാർത്ഥനകളിൽ നമ്മൾ ദേവിയെ വിളിക്കുമ്പോൾ അതിൻ്റേതായ ശരിയായ മനസ്സ് അവിടെ ഉൾക്കൊണ്ട് കൊടുക്കുകയും വേണം. കാരണം നമ്മൾക്ക് ആവശ്യമാണ് നടക്കേണ്ടത്.
ആ ആവശ്യം സത്യമാണ് എന്നുള്ളത് അമ്മയ്ക്ക് ബോധ്യപ്പെടണം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. വിശ്വാസമില്ലാത്തവർ പരിപൂർണമായിട്ടും ഇത് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല, ഇത് കേൾക്കേണ്ട ആവശ്യവും ഇല്ല. നമുക്ക് ഒത്തിരി ദൈവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതിൽ ലക്ഷ്മി ദേവി, ശ്രീമുരുകൻ, ശിവൻ, വിഷ്ണു, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദേവതാ ദേവന്മാര്, ദേവിമാര് ഒക്കെ ഉണ്ട്. എന്നാൽ ഈ നിധിക ദേവിയുടേതായ പ്രത്യേകത ഇപ്പോൾ പലരും ഉപയോഗിക്കുന്നത് മണി അട്രാക്ഷൻ എന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ഒരുപാട് പേർക്കത് ലഭിക്കുന്നും ഉണ്ടെന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു കാര്യം. ഇവിടെ ആജ്ഞാശക്തിയോടുകൂടി ദേവതയെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്, ഒരിക്കലും ചെയ്യരുത് എന്ന് ഞാൻ തീർത്ത് പറയുകയാണ് വീണ്ടും വീണ്ടും. ദേവതയെ വിളിക്കുന്നതിന് പ്രത്യേകമായ നിയമങ്ങളും സമയങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണിക്കുള്ളിൽ മാത്രമായിരിക്കണം നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി വിളിക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ അത് നിങ്ങൾ പാലിക്കുക. ദേവതയെ വിളിക്കുന്നതിന് മുന്നേ നമ്മൾ മനസ്സ് ശരിയായ രീതിയിൽ മെഡിറ്റേഷൻ ചെയ്ത് വയ്ക്കുക. മെഡിറ്റേഷൻ ചെയ്ത് എന്ന് വയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ലക്ഷ്യമുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള, ഇപ്പോൾ മകളുടെ കല്യാണത്തിനായിട്ട് കാശ് ആവശ്യമുണ്ട്, ഒരു വീട് വയ്ക്കുവാനായിട്ട് കാശ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കാശ് തികയുന്നില്ല, എത്തുന്നില്ല എന്ന രീതിയിലൊക്കെ നമ്മൾ നിൽക്കുന്ന ഒരു നിർണായകമായ ചില ഘട്ടങ്ങൾ നമുക്കുണ്ടാവും. എവിടുന്ന് ലഭിക്കും, കിട്ടുമോ ഇല്ലയോ ഇങ്ങനെയുള്ള ചിന്താഗതികൾ നിൽക്കുമ്പോൾ ശരിയായ മാർഗമാണ് ഈ ഒരു മാർഗമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സത്യത്തിന് സാക്ഷിയായ കരിക്കകം ദേവി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ദേവതയുടേതായ കാര്യം. ഈ ദേവതയുടെ പ്രത്യേകത, ഒത്തിരി ദൈവങ്ങളുണ്ടെങ്കിലും എല്ലാം തരുന്ന ഒരേ ഒരു ദേവതയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ സ്പിരിച്വലായിട്ട് നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് വാസ്തവം. ആദ്യമായിട്ട് പച്ചയോ ചുവപ്പോ അല്ലെങ്കിൽ മറ്റ് നീല കളറോ എന്തെങ്കിലും കളറിലുള്ള ഒരു സ്കെച്ച് പേന നിങ്ങൾ എടുത്ത് കയ്യിൽ വയ്ക്കുക. ഈ മഷി നിറത്തിലുള്ള ഏതെങ്കിലും ഒരു പെൻ നിങ്ങളെടുത്ത് വയ്ക്കുക. സ്ക്രീനിൽ ഞാനൊരു സിമ്പൽ കാട്ടും. ആ ഒരു സിമ്പൽ നിങ്ങൾ നിങ്ങളുടേതായ കൈകളിലോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പറിലോ നിങ്ങൾ ഈ കാണുന്ന സിമ്പൽ കൃത്യമായിട്ടും തന്നെ വരച്ച് എടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഫോണിൽ സേവ് ചെയ്ത് വച്ചതിന് ശേഷം നിങ്ങൾ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് മുന്നിലേക്ക് പോവുക. ഇതിന് നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടേതായ മനസ്സ് മതി എന്ന് പറയുന്നത് വരെ ആ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളൊരു യാത്ര ചെയ്താലും ശരി, നിങ്ങളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഒരല്പം റെസ്റ്റ് എടുക്കുന്ന സമയത്താണെങ്കിലും ശരി, ഇത് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇതിലുള്ള ഒരു പ്രത്യേകമായ ഒരു കാര്യം.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിമ്പൽ വരച്ച് നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഫോണിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ കയ്യിൽ വരച്ച് വയ്ക്കുക. വച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ വേണം, അത്യാവശ്യമായിട്ട് ലഭിച്ചേ മതിയാകും, അത് കിട്ടിയാലേ കാര്യങ്ങളൊക്കെ നടക്കൂ എന്ന ഒരു ആവശ്യം നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിനെ ബേസ് ചെയ്ത് മനസ്സിൽ ദേവത വന്നു നമുക്കത് നൽകി എന്നുള്ള രീതിക്ക് തന്നെ അവിടെ മനസ്സിനെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ട്. പരിപൂർണമായിട്ടും പണം നമ്മുടെ കയ്യിൽ എത്തി, അത് നീ തന്നു എന്ന രീതിയിൽ വേണം അത് നിങ്ങൾ കൊണ്ടുവരുവാനായിട്ട്. അപ്പോൾ ആ ഒരു ഈശ്വരന്റെ മനസ്സ് നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തണമെന്നുള്ളതാണ്. അപ്പോൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ടും നടന്നിരിക്കും. നിങ്ങൾക്ക് യഥാർത്ഥമായിട്ടും എന്താണോ വേണ്ടത് അത് തന്നെ ചോദിക്കുക എന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ യാതൊരുവിധ മാറ്റങ്ങളും വരുത്താൻ പാടില്ല. ഇനി വിളിക്കേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ, dear Nithika, dear Nithika, dear Nithika. അത് സ്നേഹത്തോടെ, നിങ്ങൾക്ക് എത്രത്തോളം വാത്സല്യത്തോടെ ഡിയർ നിധിക, ഡിയർ നിധിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വാത്സല്യം, സ്നേഹം ഒക്കെ അതിൽ വരണമെന്നുള്ളതാണ്. പ്രേമിച്ച് നടക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അത് കൃത്യമായിട്ടും അത് വന്നോളും. എനിക്ക് വരില്ല, കാരണം ആ ഒരു ടോൺ എനിക്ക് വരില്ല, അത് തന്നെയാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന ഇത് സ്നേഹ വാത്സല്യത്തോടെ നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ സ്നേഹമുള്ള നിധിക, സ്നേഹമുള്ള നിധിക എന്ന് നിങ്ങൾ മലയാളത്തിൽ പറയുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുക. ഈ ഒരൊറ്റ വാക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ദേവതയിലേക്കാണ്. ആ ദേവതയിലേക്ക് ലക്ഷ്യം ചെയ്ത് നിങ്ങൾ അത് ഫോക്കസ് ചെയ്ത് മനസ്സ് മെഡിറ്റേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇത് പറഞ്ഞ് നിങ്ങളുടെ ആവശ്യങ്ങൾ കൂടി അതിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരിക. ഇങ്ങനെയും പറയാം, dear Nithika, please give me this money, please give me this money എന്ന് പറയാം. പറയുമ്പോൾ dear Nithika, please give me this money എന്ന് നിങ്ങൾ പറയുക. പ്രിയപ്പെട്ട നിധിക, സ്നേഹമുള്ള നിധിക, എനിക്ക് ഈ പണം തരിക എന്ന് നിങ്ങൾ സ്നേഹമോടെ പറയുക. നിങ്ങളുടേതായ ശൈലിയിൽ നിങ്ങൾ പ്രസന്റ് ചെയ്യുക. സ്നേഹമുള്ള നിധിക, ദയവായി എനിക്ക് ഈ പണം നൽകുക എന്ന് നിങ്ങൾ പറയുക. അതായത് dear Nithika, please give me this money. അതായത് ഞാൻ ഉദാഹരണം പറയാം, please dear Nithika, please give me this money 1 lakh. അപ്പോൾ ആവശ്യമുള്ളത് എത്രയാണോ അത് നിങ്ങൾ ചോദിക്കുക. ഇപ്പോൾ ഒരു ജോലിയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ ആ ജോലിയെക്കുറിച്ച് ചോദിക്കുക. വിവാഹമാണ് നടക്കാത്തെങ്കിൽ ആ വിവാഹത്തെ നടത്തി തരാനായിട്ട് പറയുക. അപ്പോൾ ഇവിടെ വരേണ്ട വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതായത് എന്ത് പറഞ്ഞാലും അതിന് പ്ലീസ് എന്ന ഒരു വാക്ക് കൂടി അതിൽ ആടുക. ദയവായി എന്ന വാക്ക് മലയാളത്തിൽ അത് എനിക്ക് നൽകുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളത് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം 100% ലഭിച്ചിരിക്കും. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നടന്നു കിട്ടുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. ഇത് എത്ര സമയം പറയണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മതി എന്ന് തോന്നുന്നത് വരെ പറയാം. ഓരോ ദിവസവും നിങ്ങൾക്ക് മതി എന്ന് തോന്നുന്നവരെ പറയാം. ആ മൈൻഡിൽ ദേവതയുടെ രൂപവും ഒപ്പം ദേവത അത് കേൾക്കുന്നു, നമുക്കത് പണം നൽകുന്നു, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെതായ കാര്യം നടത്തുന്നു, ജോലി നമുക്ക് നൽകുന്നു എന്ന ആ ഒരു മനസ്സ് സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ വരണം. അപ്പോൾ ആ ഒരു സന്തോഷത്തെ കൊണ്ട് വേണം ദേവതയെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട്. ഇത് രാവിലെ 10 മണി മുതൽ നിങ്ങൾക്ക് രാത്രി 10 മണി വരെ ഈ ഒരു കാര്യം ചെയ്യാം. 10 മണിക്ക് ശേഷം ചെയ്യരുത് എന്നാണ്. രാത്രി ഒരിക്കലും രാത്രി 10 മണിക്ക് ശേഷം ഇങ്ങനെ ഒരു ആവശ്യത്തെ നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ദയവായി ആ ഒരു സിമ്പൽ കൂടി വരച്ചു വയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഫോണിൽ വച്ച് കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ചിലർക്ക് ഇത് പ്രാർത്ഥിച്ച് നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കും. ബാങ്കിൽ ഒരു ലോണ് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലഭിക്കും. അല്ലെങ്കിൽ അതിന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. ഇതിൽ 100% നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഒരുപാട് പേരുടേതായ അനുഭവ ഫലങ്ങൾ പല ഇടങ്ങളിൽ നിന്നും വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. എൻ്റെ കാര്യത്തിലും ഈ ഒരു അനുഭവം നടന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പണം ആവശ്യമായിരുന്നു മകന് വേണ്ടിയിട്ട്, അത് എനിക്ക് ലഭിക്കുകയുണ്ടായി. അതാണ് സത്യമായ കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും കൂടി ഇത് എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്യുക. നിങ്ങൾക്ക് 100% നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ സത്യസന്ധമായ കാര്യം മാത്രമായിരിക്കണം ചോദിക്കേണ്ടത്. പരീക്ഷിക്കാനൊന്നും ആരും ചെയ്യരുത്. ഉള്ളത് കൂടെ നശിപ്പിച്ചിട്ട് പോകും. കാരണം എല്ലാം തരുന്ന ഒരു ദേവതയായതുകൊണ്ട് തന്നെ ഉള്ളതിനെ കൂടി നശിപ്പിക്കുവാനും ദേവതയ്ക്ക് കഴിയുമെന്ന് ഉള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇത് ഭർത്താവിൻ്റെ മദ്യപാനം ഉള്ള വീടുകളാണെങ്കിൽ അവരുടേതായ മദ്യപാനം മാറുവാനായിട്ട് പ്രാർത്ഥിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് കൂടി ചേർത്ത് വേണം പറയുവാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെതായ ഇത് മാറണം, തീർത്ത് തരണം എന്ന് പ്രാർത്ഥിക്കണം. അത് എന്തും ആയിക്കോട്ടെ, നിങ്ങളത് ഇപ്പോൾ കുട്ടിക്ക് ഒരു കുഞ്ഞിന് എന്തെങ്കിലും ഒരു ആവശ്യമാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ കുഞ്ഞിൻ്റെ പേര് കൂടി പറഞ്ഞ് കുഞ്ഞിൻ്റെ മുഖവും കൂടി ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ദേവിയിലേക്ക് കൺവേർട്ട് ചെയ്ത് വിടണം. എങ്കിൽ മാത്രം കൃത്യമായിട്ടും അത് നടന്നിരിക്കും. 100% ഉറപ്പുള്ള കാര്യമാണത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തുന്നതാണ്. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.